ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Principal doctor Anees റഹ്മാനെ അന്യായമായി സസ്പെൻഡ് ചെയ്തു എന്നാരോപിച്ച് എടവണ്ണ ജാമിഅ ക്യാമ്പസിലേക്ക് കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് സംസ്ഥാന ട്രഷറർ TKA Shafi ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പളായി നിയമിക്കാൻ, യോഗ്യതയുള്ള പ്രിൻസിപ്പാളെ, യോഗ്യതയുള്ള പ്രിൻസിപ്പാളെ സസ്പെൻഡ് ചെയ്തു മാനേജർ, സസ്പെൻഡ് ചെയ്തു മാനേജർ. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
കെഎസ്ടിഎ എന്ന അധ്യാപക സംഘടന ഒരു തരത്തിലും ഒരു സ്കൂളിന് മുമ്പിലും പ്രകടനം നടത്താൻ വരരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു സ്കൂളിന്റെയും അക്കാദമിക പ്രവർത്തനത്തെയോ മറ്റു തരത്തിലുള്ള പ്രവർത്തനത്തെയോ ബാധിക്കുന്ന രൂപത്തിലേക്കൊരു സമരവും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പകരം സ്കൂളുകൾ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് എന്നും ഞങ്ങൾ പിന്തുണ നൽകുന്നവരാണ്. എന്നാൽ ഇന്ന് സ്കൂൾ വിട്ട് തങ്ങളുടെ സ്കൂളിൽ നിന്ന് വീടുകളിലേക്ക് പോകേണ്ട വിവിധ സ്ഥലങ്ങളിലുള്ള അധ്യാപകർ, കെഎസ്ടിഎ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷം മെമ്പർമാരുള്ള അധ്യാപകരുടെ ഈ ചുറ്റുപാടുള്ള സ്കൂൾ അധ്യാപകർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അധ്യാപകർ ഇന്ന് വീടുകളിൽ പോകാതെ നേരെ ഇവിടെ വന്ന് പ്രകടനം നടത്തേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഈ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ അനീസ് റഹ്മാനെ അകാരണമായി മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്തതും ഇന്ന് സമരം നടത്തുന്ന ദിവസവുമൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്.
ന്യൂനപക്ഷ അവകാശം എന്നത് യോഗ്യതയുള്ള അധ്യാപകർക്കെതിരെ രാഷ്ട്രീയ വിരോധം തീർക്കാനുള്ള ലൈസൻസായി കാണരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു പ്രകടനം. ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗത്തിൽ കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ, സംസ്ഥാന സെക്രട്ടറി കെ ബദറുന്നീസ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എ ഗോപാലകൃഷ്ണൻ, സുരേഷ് കൊളശ്ശേരി, ജില്ലാ ട്രഷറർ സി ടി ശ്രീജ, സബ് ജില്ലാ സെക്രട്ടറി ടി റെജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.